അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ 90 കാലഘട്ടങ്ങളിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്കണവാടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ചോളത്തിന്റെ ഉപ്പുമാവുണ്ടായല്ലോ, അത് പിന്നെ ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല ആ സംഭവം. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞതുപോലെ ഹോം മെയ്ഡ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ പോയപ്പോൾ കിട്ടിയതാട്ടോ ചോളപ്പൊടി. അതുകൊണ്ടപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കണ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം ഉപ്പുമാവ് അല്ല പൊടി നന്നായിട്ട് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ച് ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി പുഴുങ്ങുവാണ്. ഇതിപ്പോൾ ഞാൻ അതിന്റെ ഉള്ളിൽ വേറൊരു പാത്രത്തിൽ വെച്ചേക്കണ കാരണം കുറച്ച് സമയം പിടിച്ചു അതൊന്ന് വെന്ത് കിട്ടാൻ. നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വാഴയിലയിലോ മറ്റോ വെച്ച് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അതിൽ നമ്മളിതിൽ ഉപയോഗിക്കുന്നത് ആ സമയത്തൊന്നും വെളിച്ചെണ്ണ അല്ലല്ലോ അങ്കണവാടിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, സൺഫ്ലവർ ഓയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാട്ടോ യൂസ് ചെയ്യണത്. അതിലേക്ക് കടുകും ഇട്ട് പൊട്ടിച്ചു. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉള്ളിയും മുളകും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആവി കുറച്ച് നേരം വേവിച്ച് ആവിയിലിട്ട് കുറച്ച് നേരം വേവിച്ച ആ ചോളത്തിന്റെ പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല വീട് മൊത്തം നല്ല മണാട്ടോ. ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലുണ്ടായിരുന്നു. നല്ല മണമായിരുന്നു. പിള്ളേരൊക്കെ വരുന്നുണ്ടായി, എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും ഇതൊന്നും കേട്ട് കേൾവിയേ ഇല്ല. നമ്മൾ തന്നെ നമ്മുടെ ചെറുപ്പത്തിൽ കണ്ട കാര്യമാണ്. പിന്നെ ഇപ്പോഴാട്ടോ ഞാൻ ഇത് കാണുന്നത്. ഇത് നന്നായിട്ട് അതേ മണം തന്നെ. പിന്നെ അന്നേരം എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ ഒരു മുളകൊക്കെ ചതച്ചിട്ടിട്ടാണ് സംഭവം റെഡിയാക്കുന്നത്. നമ്മളിവിടെ അത് ആവശ്യത്തിന് ചെയ്തു, മുളകൊക്കെ ഇട്ടിട്ട്. അങ്ങനെ കുറച്ച് നേരം അത് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചു. കുറച്ച് കുറച്ച് നേരം കൂടി ആവിയിലിരുന്ന് വേവട്ടെ എന്ന് ഓർത്തിട്ട്. അത് കഴിഞ്ഞിട്ട് വിളമ്പുക കേട്ടോ. നല്ല ഇഷ്ടമായി കുട്ടികൾക്കിത്. സംഭവം ആദ്യത്തെ അനുഭവമാണ് ജീവിതത്തിലാണ്. നന്നായോന്ന് വെച്ചാൽ ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. എന്താണെന്നറിയാം, എന്താണെന്ന് നമുക്കല്ലേ ഇതറിയുള്ളൂ, കഴിച്ച നമുക്ക്. ഇവർക്കിതൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അവരെന്തോ ഒരു പുതിയ വിഭവം എന്നേ ഓർത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.